പാർലമെന്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം നടന്നു. യഥാർത്ഥത്തിൽ ആരാ ഉദ്ഘാടനം ചെയ്യേണ്ടത്? ഇന്ത്യയുടെ ഒന്നാമത്തെ പൗരൻ അല്ലെങ്കിൽ പൗര എന്ന് പറയുന്നത് india യൂണിയൻ പ്രസിഡന്റാണ്. കരനാവിക വ്യോമസേനയുടെ അധിപനല്ലേ? ഏത് നിയമങ്ങളും പാസ്സാകണമെങ്കിൽ പ്രസിഡന്റ് ഒപ്പുവെക്കണ്ടേ? അവരെ ക്ഷണിച്ചോ? എങ്ങനെ നിങ്ങളൊക്കെ ടെലിവിഷൻ ചാനലിലൊക്കെ കണ്ടിട്ടുണ്ടാകും, കുറേ സന്യാസിമാർ ശൂലം എടുത്ത് പോവുകയാണ്. ഒരു ശൂലം വെച്ചിട്ടാണ് ഒരു മതനിരപേക്ഷതാ രാഷ്ട്രത്തിൻ്റെ പാർലമെൻറ്റിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. എത്രമാത്രം ജനങ്ങളെ ഉത്കണ്ഠപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന കാര്യമാണ്. ഒരു മതനിരപേക്ഷത രാജ്യത്തിൻ്റെ കാര്യനിർവഹണമാണ്. എന്തുകൊണ്ടാണ് india യൂണിയൻ പ്രസിഡന്റിനെ ക്ഷണിക്കാതിരുന്നത്? ഇവിടെ തൃശ്ശൂരിൽ വന്നിട്ട് പ്രധാനമന്ത്രി കുറേ ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ട്. സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് തുല്യ പങ്കാളിത്തം, അവർക്ക് പ്രത്യേക സംവരണം. എവിടെയാ? ഒരു ഇരുപത് കൊല്ലത്തേക്ക് സംവരണമൊന്നും ഉണ്ടാവില്ല. നിയമമാകണമെങ്കിൽ ഒരുപാട് കാലം പിടിക്കും. പക്ഷെ തെരഞ്ഞെടുപ്പ് വരികയാണ്, സ്ത്രീകളെ വോട്ട് കിട്ടണം. ഇന്ത്യൻ india യൂണിയൻ പ്രസിഡന്റ് ഒരു സ്ത്രീയാണ്. ആർ എസ് എസിൻ്റെ സൈദ്ധാന്തികമായ കാഴ്ചപ്പാട്, മനുസ്മൃതി, സ്ത്രീകളെ സ്ത്രീകളെ അംഗീകരിക്കുന്നില്ല, സ്ത്രീ സ്വാതന്ത്ര്യം അംഗീകരിക്കുന്നില്ല. മനുസ്മൃതിയുടെ സന്ദേശങ്ങളിൽ ഉൾക്കൊണ്ടുകൊണ്ട് india യൂണിയൻ പ്രസിഡന്റ് ഒരു സ്ത്രീ ആയതുകൊണ്ട് അവരെ ക്ഷണിച്ചില്ല. രണ്ടാമത്തതോ, അവരൊരു വിധവയാണ്. നീചമായി കാണുകയാണ് ആർ എസ് എസ് വിധവകളെ. സതീ സമ്പ്രദായം പ്രോത്സാഹിപ്പിച്ചവരും നടത്തിയവരുമാണ്. ഇന്നും അത്തരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. വിധവയാണ്, അവരെ പങ്കെടുപ്പിച്ചില്ല. പിന്നെ അവർ പട്ടികവർഗ സ്ത്രീയാണ്. സമ്പന്ന സവർണാധിപത്യമാണ് ആർ എസ് എസ്.